എല്ലാവർക്കും നമസ്തേ. ഹാപ്പി ബി ഹാപ്പിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സുസ്വാഗതം. നിലവിളക്ക് കൊളുത്തുമ്പോൾ ചൊല്ലേണ്ട മന്ത്രത്തെക്കുറിച്ചും നിലവിളക്ക് കൊളുത്തുന്നത് മുടങ്ങിയാൽ ദോഷമുണ്ടോ എന്ന കാര്യത്തെക്കുറിച്ചുമാണ് ഈ വീഡിയോ. നിലവിളക്ക് കൊളുത്തുമ്പോൾ ചൊല്ലേണ്ട മന്ത്രം ഇതാണ്: ശിവം ഭവതു കല്യാണ മായുരാരോഗ്യവർദ്ധനം മമ ബുദ്ധിപ്രകാശായ ദീപതേ നമോ നമഃ. നിലവിളക്കിന്റെ സ്ഥാനം പൂജാമുറിയിലോ വീടിന്റെ ഉമ്മറത്തോ ആണ് നിലവിളക്ക് വയ്ക്കേണ്ടത്. അല്ലാത്ത പക്ഷം ഈശാന കോണായ വടക്കു കിഴക്കോ വീടിന്റെ മധ്യഭാഗത്തോ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തോ വിളക്ക് വെക്കാവുന്നതാണ്. നിലവിളക്ക് കൊളുത്തി എത്ര സമയം വരെ വയ്ക്കാം? വിളക്കിലെ എണ്ണ വറ്റും വരെ കത്തിച്ച് വെക്കാമെന്നാണ് കണക്ക്. എങ്കിലും സന്ധ്യ കഴിയുമ്പോൾ വിളക്ക് അണയ്ക്കുന്നതിൽ തെറ്റില്ല. തിരികൾ അണയ്ക്കുമ്പോൾ ഊതിക്കെടുത്തരുത്. പുഷ്പം ഉപയോഗിച്ച് കെടുത്തുന്നതാണ് ഉത്തമം. നിലവിളക്ക് കൊളുത്തുന്നത് മുടങ്ങിയാൽ ദോഷമുണ്ടോ? നിലവിളക്ക് കൊളുത്തുന്നത് മുടങ്ങുന്നതിലും ഭേദം കൊളുത്താതിരിക്കുന്നതാണെന്ന് കരുതുന്നവരും സമൂഹത്തിലുണ്ട്. ഈശ്വരനെ ആരാധിക്കാനും അതുവഴി കുടുംബത്തിൽ ഐശ്വര്യം നിലനിർത്താനുമാണ് വിളക്ക് തെളിക്കുന്നത്. സാഹചര്യ നിമിത്തം ഒരു നേരം വിളക്ക് കൊളുത്തിയില്ലെങ്കിൽ ഈശ്വരകോപമോ ദോഷമോ വരില്ല. ഒരു ദിവസം ആ ഭവനത്തിൽ ലഭിക്കേണ്ട പോസിറ്റീവ് ഊർജം അല്പം കുറഞ്ഞിരിക്കുമെന്നേയുള്ളൂ. ഭവനത്തിൽ വിളക്ക് തെളിക്കാതിരിക്കുന്നത് ഐശ്വര്യക്കുറവാണ്. കുറച്ചുനേരം മാത്രമേ വിളക്ക് കത്തിച്ചു വെക്കാൻ സാധിക്കുന്നുള്ളൂ എന്നത് വിളക്ക് തെളിയിക്കാതിരിക്കുന്നതിലും നല്ലതാണ്. സാഹചര്യങ്ങൾ നിമിത്തം ചിലർക്ക് ഒരു നേരം മാത്രമേ വിളക്ക് കൊളുത്താൻ സാധിച്ചെന്ന് വരൂ. അതിൽ ദോഷമൊന്നുമില്ല. ഉത്തമ ഭക്തിയോടെ ചെയ്യുന്ന ഏതൊരു കാര്യവും ഫലപ്രാപ്തിയിലെത്തുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. വിളക്ക് തെളിക്കുന്നത് മുടങ്ങിയ ശേഷം പിന്നീട് തിരിതെളിക്കുമ്പോൾ ക്ഷമാപണ മന്ത്രം ചൊല്ലുന്നത് ഉത്തമമാണ്. ആ ക്ഷമാപണ മന്ത്രം ഇതാണ്: ഓം കരചരകൃതം വാ കായജം കർമ്മജം വാ ശ്രവണനയനജം വാ മാനസം വാപരാധം വിഹിതമവിഹിതം വാ സർവമേതക്ഷമസ്വ ശിവ ശിവ കരുണാബ്ധേ ശ്രീ മഹാദേവ ശംഭോ. Please share, comment, subscribe this channel. Thanks a lot for watching. Namaste.